തനിമ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ഈദിയ്യ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. സംഗമത്തിൽ ഹാജിമാർക്കും ഹജ്ജ് വളണ്ടിയർമാർക്കും സ്വീകരണം നൽകി. വിവിധ മത്സരങ്ങളും കലാപരിപാടികളും സംഘടിപ്പിച്ചു.
മഖർ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു സൗഹൃദ സംഗമം ഒരുക്കിയത്. മുഹമ്മദ് അലി ചന്ദ്രാപ്പിന്നി മുഖ്യ അതിഥിയായി. സംഗമത്തിൽ ഹാജിമാർക്കും ഹജ്ജ് വളണ്ടിയർമാർക്കും സ്വീകരണം നൽകി. ഈദ് സന്ദേശം നൽകുന്ന പ്രഭാഷണങ്ങളും സംഘടിപ്പിച്ചു. അസീറിലെ കലാകാരന്മാർ അവതരിപ്പിച്ച മാപ്പിളപ്പാട്ട് സന്ധ്യ സംഗമത്തിന് മാറ്റുകൂട്ടി. മലർവാടി കുട്ടികൾക്കായി വിവിധ മത്സര പരിപാടികളും ഒരുക്കിയിരുന്നു. സുഹൈൽ നസീം അഞ്ചൽ, ബഷീർ മുന്നിയൂർ, പ്രകാശൻ നാദാപുരം തുടങ്ങിയവർ ഈദ് സന്ദേശം കൈമാറി. ഹാഫിസ് ഫവാസ്, അബ്ദുറഹീം, അബ്ദുറഹ്മാൻ കണ്ണൂർ, വഹീദുദ്ദീൻ തുടങ്ങിയവരും സംഗമത്തിന് നേതൃത്വം നൽകി. മത്സരാർത്ഥികൾക്ക് സമ്മാനങ്ങളും കൈമാറി. മുജീബ് ചടയമംഗലം, മീഡിയ വൺ, അബഹ.